അപ്പൊ ഗായ്സ്, ഞാൻ ഫസ്റ്റ് യൂട്യൂബിലൊരു വീഡിയോ ഇടാനുള്ള പ്ലാൻ. നമ്മൾ സൗദി അറേബ്യ വന്നിട്ട് ഫസ്റ്റത്തെ ഒരു വീഡിയോ ചെയ്യണം. അത് പുതിയൊരു ചാനൽ തുടങ്ങിയിട്ട് തന്നെ ചെയ്യാന്നാണ്. അപ്പോൾ അതിനും വേണ്ടി നമ്മൾ ഓരോരോ പരിപാടികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഓരോ വീഡിയോസ് ആയിട്ട് ഇങ്ങനെ ഇടും. ഒരു വ്ളോഗ് മാതിരി, ചെറിയൊരു വ്ളോഗ് മാതിരി ഇടാനുള്ള പ്ലാനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിനും വേണ്ടി ഒരു ചാനൽ തുടങ്ങി പുതിയ കണ്ടന്റ് ഒക്കെ ആയിട്ട് വീഡിയോ ചെയ്യണം എന്നാണ്. അപ്പോൾ ഓക്കെ, ഇത് ഫസ്റ്റ് വീഡിയോ ചെയ്യണത്. പിന്നെ ഇതേമാതിരി നമുക്കൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് ഉണ്ട്, അറേബ്യൻ ഡ്രൈവ്സ് പറഞ്ഞത്. അപ്പൊ അതിൽ നമ്മളിങ്ങനെ ചെറിയ കണ്ടന്റുകളായിട്ട് ഇങ്ങനെ ഇടലുണ്ട്, ഷോർട്ട് വീഡിയോ റീലായി കണ്ട് നമ്മൾ ഇത് നമ്മൾ പുതിയൊരു തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും കരുതുന്നു. ഓക്കെ, ഓരോ പരിപാടികൾ ഇങ്ങനെ കാണാം. ഓക്കെ, അപ്പൊ നമ്മള് അതിനു വേണ്ടി പോകുന്നിക്കണ്. അങ്ങനെ ഓരോ ഇന്നിപ്പോ ഒരു പരിപാടി ഉണ്ട്, ഇന്നൊരു ഒരു മാച്ച് ഉണ്ട്, ഫൈനലാണ്. അപ്പൊ നമ്മളെ ലഗേറോ ടീമാണ് ഇവന്റ് നടത്തുന്നത്. അപ്പൊ അതിനു വേണ്ടി കുറച്ച് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പൊ അങ്ങനെ പോകുന്നതാണ്. പോരുമ്പോ ഇങ്ങനെ ഓരോ സൈഡിൽ നിന്നാണ് ഇവിടുന്ന് ഇപ്പൊ നമ്മളൊരു സാധനം മേടിക്കാണ്ട് ഫൈനൽ ഇവിടുന്ന് സാധനം എടുത്തിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോകും കേട്ടോ. ചെറിയൊരു വ്ളോഗായിട്ട് പറയാം അതിനൊക്കെ.
പത്ത് മുപ്പതിനായിരം റുപ്യേന്റെ മുതലാണ്.
എത്ര?
മുപ്പതിനായിരം.
അപ്പൊ ഗായ്സ്, നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഇവന്റ് നടക്കണത്. അപ്പൊ ക്രിക്കറ്റിന്റെ ഫൈനലാണെന്ന്. അപ്പോ ഇതാണ് cup, S N B cricket championship രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ മാച്ച്. അതിന്റെ കപ്പ് കാര്യങ്ങള് സംഭവം. ഇത് നമ്മളെ ചക്കൻ ചക്കൻ ഭയങ്കര വീഡിയോ കാര്യങ്ങളൊക്കെ കേട്ടോ. അതിന് വേണ്ടി നേരത്തെ ഇറങ്ങിയതാണ്. സെമി ഫൈനൽ ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് ഫൈനൽ വരുന്നത് കേട്ടോ. സെറ്റല്ലേ? ഇവന്റ് എങ്ങനെ ഉണ്ടാവും? പൊളിക്കൂലേ? ആ ആ കത്തിക്കാല വൈബിലാണ് നമ്മൾ ഇറങ്ങിയത്. നട്ടുച്ച നേരത്താണ് ഇറങ്ങിയത്. അപ്പൊ ഇതിന്റെ ഫൈനലിന്റെ ഇതും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കും. ആ കാണുന്ന വെയിലത്ത് നിൽക്കലാറ് നല്ലത് ഞമ്മക്ക് ആ തണലത്ത് പോയി നിക്കണാണെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് നീങ്ങും, എന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാം. അതാണ് പ്ലാന്. വ്ളോഗ് തുടങ്ങുമ്പോ അങ്ങനെയല്ലേ. ഇവിടെ ഒരു ഫുഡിന്റെ കൗണ്ടർ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ സ്റ്റേജ് സ്റ്റേജ് വരുന്നുണ്ട് നമുക്ക് ഗസ്റ്റുകൾക്ക് വരാനുള്ള സ്റ്റേജ്. പിന്നെ തന്നെ മെയിൻ പോസ്റ്റൊക്കെ മാറ്റി വെച്ചിരിക്കണം, ക്രിക്കറ്റ് അല്ലേ.
Semi-final number one. Let's see who will win this trophy of the seventh edition.
Rose കേട്ടോ, റോസ് ആണ്. നമ്മളെ സാറാക്കി വീഡിയോ എടുത്തോണ്ടിട്ടോ ഫോട്ടോ.
And especially
ടീമിന്റെ ഓരോ അംഗങ്ങൾ വന്നിട്ടുണ്ട്. ടോസ് ഇട്ടാണ് കേട്ടോ.
the home team will
toss ഇട്ട് തുടങ്ങണം ഒക്കെ ഗൈസ്. അപ്പൊ ടീമൊക്കെ ഇറങ്ങിട്ടോ. ഇതാണ് നമ്മുടെ ടീംസ്. നമ്മക്കെന്താ പണി വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇതിന്റെ ബി ടി എസ് എടുക്കുക, അതന്നെ പരിപാടി.
in the final. Riaz T V along
ഒട്ട കളിയാണ് ഇപ്പൊ നടക്കാൻ നിൽക്കുന്നത് കേട്ടോ.
with
players ഒക്കെ ലെവല് പ്ലേയേഴ്സ് ഒക്കെ നോർത്ത് ഇന്ത്യൻസ് ആട്ടോ മെയിനായിട്ട്. നിങ്ങള് പിച്ച്
What an occasion here.
കപ്പിലെ കളിയാണ്.
Play the semi-final number one.
പ്ലേയറെ സാറല്ലേ, ഒന്ന് മുട്ടിച്ചോ ഒന്ന് മുട്ടിച്ചോ. പൈസ ഇല്ലെങ്കിൽ നമ്മൾ നടക്കൂല, ഉറപ്പാണ്.
ആ നല്ല പ്ലെയർ.
No ball के द्वारा यहाँ पर and it's a no ball.
എന്താ ഉണ്ടായത് അറിയാ? ഫസ്റ്റ് ബോൾ തന്നെ ഔട്ട്. ഔട്ടല്ല, No ബോളാണ്, നോ ബോളാണ്, നോ ബോളാണ്.
No ball, no ball. First delivery. Yes. The masala पर वहां पर एक
സംഭവം എന്താന്ന് വെച്ചാൽ നല്ല കോമഡിയാണ് കളികൾ. സെമി ഫൈനൽ നല്ല വരാ പോലും ഒക്കെ ഉണ്ട്. അപ്പൊ ഫൈനൽ എല്ലാവരും സെറ്റപ്പ് ആവുന്ന നമ്മളെ കരുതുന്നുണ്ട് കേട്ടോ.
What a masala start.
Guys, നമ്മക്ക് എന്താ പരിപാടി വെച്ചാല് ഈ ഫോണിൽ നമ്മള് ബി ടി എസ് എടുക്കണം ഇതിന്റെ സീൻസ്. അപ്പൊ അതിനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ അതാണ് ഇഞ്ച പരിപാടി. അപ്പൊ ഗ്രൗണ്ടിൽ ഇങ്ങനെ നടക്കന്നെ. ഇതൊക്കെ കണ്ടങ്ങള് ഫ്ലാഗ് കണ്ടമാനം ഉണ്ടായിരുന്നു. ടീംസിന്റെ ആണ് ഇതൊക്കെ, ഏതോ ടീംസിന്റെ ഫ്ലാഗ് ആണ് കേട്ടോ.
That's the second one.
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ചൂടുണ്ട്, എന്നാ പിന്നെ കാറ്റുണ്ടായോണ്ട് വലിയ സീനൊന്നും ഇല്ല. അപ്പൊ അതന്നെ. അപ്പൊ ഓക്കെ, ഞാൻ എന്താ കാട്ടിയാലോ, അപ്പുറം അപ്പുറമൊക്കെ കണ്ടമാനം ആൾക്കാരുണ്ട്.
That's another
അപ്പൊ ഞാൻ ഒഴിഞ്ഞ വന്നുകാണ്ട് വീടെടുക്കാൻ വിചാരിച്ചു. ഒഴിഞ്ഞു വന്ന് വീടെടുക്കുമ്പോ നമുക്കൊരു മൂടാണ് വർത്താനം പറയാന്. ഓക്കെ മുത്തുമണിയാ, ഏതാ model? A seven S three. S three S three കേട്ടോ. സ്റ്റാൻഡ് വെച്ച് നിർത്തിക്കണേ, കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിട്ട്, വീഡിയോ റെസ്റ്റ് എടുക്കാൻ വേണ്ടിട്ടാണ്.
एक सौ बाईस रन और फाइनल मैच का टिकट बाईस रन बन गए पर आप
ഇതൊക്കെ നമ്മളെ ബോസാണ്. കുറച്ച് കഴിഞ്ഞ് ചായ കുടിക്കാൻ പോണം. അതൊക്കെ തന്നെ അതാണ് ഇവിടുത്തെ പരി- അപ്പൊ ഗായ്സ്, മാച്ച് അവിടെ നടക്കുന്നുണ്ട്. ഏഹ് മാച്ച് ഫൈനൽ ഇനിയും എത്തിയില്ല. കുറെ നേരം ഇവിടെ വെയിറ്റ് ചെയ്യണ്. അപ്പോഴും നമ്മളെ ആൾക്കാരൊക്കെ നിസ്കാരങ്ങളായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് നമ്മളെ ഫിനോമിന്റെ അഡ്മിഷന്റെ സാധനം ഓപ്പൺ ആക്കിക്കണ്. ആ ഇത് നമ്മളെ എഡിറ്റർ ഇവനാണ് ഈ പോസ്റ്റർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അഡ്മിഷൻ ഓപ്പൺ ആയിക്കണ് കേട്ടോ. ഡാൻസ് അക്കാഡമിയാണ്. പിന്നെ ഇതാണ് ഇപ്പൊ ഒരു ഇത് കാണുന്നത്, വ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ
सारे कैच रफी भाई के पास जा रहे हैं। So new bat
guys, കളി ജയിച്ച ടീമാട്ടത്. കപ്പെടുക്കാല പാച്ചിലാണ്. ഏതായാലും ഓലെന്നെ കപ്പ് എടുത്താണ്. ഫുഡ് ഉണ്ട് അപ്പുറത്ത്, അതാണ് മെയിൻ നമുക്ക്. മീൻ ഫൈനാക്കണ്.
സംഗതി ഇവര് ജയിച്ചൊക്കെ ശരിയാണ്. റണ്ണിനാണ് ജയിച്ചത്. മറ്റേ ടീം അത്ര എൺപത് റണ്ണൊക്കെ എടുത്ത്. ടീം ക്യാമറ എടുത്ത് കുഴങ്ങി, അത് പരിപ്പ് അളകിയിട്ടുണ്ട്. എന്താണ് അവസ്ഥ? നിങ്ങൾക്ക് ഈ ടൂർണമെന്റിനെ പറ്റി എന്താണ് പറയാനുള്ളത്? ഇങ്ങനെ ഒരു ടൂർണമെന്റ് കണ്ടിട്ടില്ല, അതല്ലേ പറയാനുള്ളത്?
ഈ ടൂർണമെന്റ് പറ്റി പറയുകയാണെങ്കിൽ അവിശ്വസനീയമായിട്ടുള്ള ഫൈനൽ മാച്ച് ആയിരുന്നു.
പുഷ്പ ഞങ്ങള് അതിനിടയില്
മൊത്തത്തിൽ ഏഴ് ടൂർണമെന്റിൽ ഒമ്പത് ടൂർണമെന്റ്.
ഗൈസ്, ഇയാളെ സൗദിയിലെ സൗദിയിലെ ഫേമസ് യൂട്യൂബറാണ്.
പറയ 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 പറയ
ആ ഞാൻ എല്ലാരും പ- പറയുന്നുണ്ട്, പക്ഷെ ഞാൻ അംഗീ- ഞാൻ അംഗീകരിക്കണില്ല.
പറയ പറയ ടു
അതിന്റെ അഹങ്കാരം ജാട ഒന്നും
ഫൈനലിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ തോറ്റതൊക്കെ ഇഷ്ടപ്പെട്ട്, കാരണം മൂന്ന് പ്രാവശ്യം അടുപ്പിച്ച് കപ്പെടുത്തേക്കാണ്. പിന്നെ കപ്പെടുക്കാനാല് അത് ഞാൻ എതിർപ്പാണ്.
അത് മോശം.
അത് മറ്റേ ടീമോ?
ആ
ആ, അപ്പൊ ഈ ടീം ഫസ്റ്റ് ടൈമാണ് കപ്പ് എടുക്കണത്.
അല്ല, മറ്റേ ടീം ഏഴ് പ്രാ- അഞ്ച് പ്രാവശ്യം അല്ല ആറ് പ്രാവശ്യം.
കണക്കൂട്ടാ.
ആ ആറ് പ്രാവശ്യം അവനോട് പറഞ്ഞത് ഫൈനലിൽ
ആ, അങ്ങനെയാണ് സത്യാവസ്ഥ.
അപ്പൊ ഇത് ഏഴാമത്തെ
നാല് നാല് പ്രാവശ്യം കപ്പടിച്ച്.
ആ, ഇപ്പൊ പുതിയ കപ്പ് ഇവലെടുത്തു. ഓക്കെ, അതാണ് സംഭവം. അപ്പൊ പറഞ്ഞ പോലെ ടീം കപ്പ് അടിച്ചിട്ടുണ്ട്. ഏത് ടീം പേര് ഞാൻ ചോദിച്ചിട്ട് വരട്ടോ. എന്താ ടീമിന്റെ പേര്?
അറിയില്ല.
ടീമിന്റെ പേര് എന്തോ എന്താ?
ക്യാപിറ്റൽ, എന്തോ ക്യാപിറ്റലാ.
ആ, ക്യാപിറ്റൽ ആണ്, ഫെമിനിസറി ക്യാപിറ്റൽ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ കപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പൊ എന്നാ എന്താണ് സാറല്ലേ? ഇപ്പൊ ടൂർണമെന്റിന്റെ ഫോട്ടോസ് ക്യാപ്ചർ എല്ലാം ഇവിടെ കിട്ടുന്നതാണ്. ലഗേറോനെ ബന്ധപ്പെടുക, സാധനം കിട്ടുന്നതാണ് കേട്ടോ. ഗൈസ്, ഈ ബാറിന് നോക്കി നിങ്ങള്. ഇതാണ് നമ്മളെ ഇവന്റിന്റെ ഓപ്പറേറ്റർ ആണത്. പിന്നെ പറയണോ, സ്കോർ ഇതാ ബോർഡില്. ആണ് ഫൈനലാവുമ്പോ അതിന്റെ മെച്ചമുണ്ട് കേട്ടോ.